Welcome back. ഇന്ന് കോഴിക്കോട് കണ്ടാലോ? വൈകുന്നേരം കോഴിക്കോട് മാനാഞ്ചിറയിൽ കിടന്ന് കറങ്ങുകയാണ് ഞങ്ങൾ. വഴി തെറ്റി നിൽക്കുകയാണ് ഗായ്സ്. ഒന്നും പറയണ്ട, ഒരു നോമ്പ് തുറ ഉണ്ടായിരുന്നു. അതിന് വഴി തെറ്റി എവിടൊക്കെ എത്തിയെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല.
കുറേ കാത്തിരിപ്പിന് ശേഷം ആ വരുന്നു മക്കളെ ട്രെയിൻ.
അവസാനം ഏതോ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ട്രെയിൻ വരാൻ കാത്തിരിക്കുക. ട്രെയിൻ പോട്ടെ.
എത്ര നേരമായെന്നറിയാമോ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഇതാ വരുന്നു. ചും ചും.
അങ്ങനെ ട്രെയിൻ പോയി കഴിഞ്ഞ് ഗേറ്റൊക്കെ ഓപ്പണായി. ഞങ്ങൾ അങ്ങനെ പോവാണ്. നല്ല തിരക്കാണ് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള തിരക്കും ട്രെയിൻ കുറച്ച് നേരത്തേക്ക് പിടിച്ചിട്ടുന്ന തിരക്കും എല്ലാം കൂടെ കൊണ്ട് ഫുള്ള് തിരക്കാണ്. അങ്ങനെ ഗൈസ് ഞങ്ങളവിടെ എത്തിയപ്പോൾ അടിപൊളി വൈബ്, സൂപ്പർ. അവിടെ ചെന്നപ്പോൾ വേറൊരു കാഴ്ച കണ്ട്. ഇന്ന് മൈജിയിലെ ഷാജിഖാൻ്റെ പിറന്നാളായിരുന്നു. അപ്പം മലബാറും മൈജിക്കായും എല്ലാവരും കൂടെ ഉഷാറാക്കി അവരെ പിറന്നാൾ. അങ്ങനെ ചെറിയൊരു കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ച് അവർ. അപ്പോൾ നമ്മളിതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഫോട്ടോ എടുക്കലും ബഹളമൊക്കെ ആയിരുന്നു. എല്ലാവരും ഫോട്ടോ എടുക്കലും ബഹളവും ഫുഡ് കഴിക്കാൻ പോകുന്ന ഓരോരറ്റത്ത്. അങ്ങനെ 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 ഞങ്ങളും അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, വീഡിയോസൊക്കെ. പിന്നെ വേറെ വീഡിയോസുണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ മലബാർ ഇക്കേൻ്റെ ഉമ്മയും ഇക്കയും. അവരിതാ പോകാനിറങ്ങി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ മുകളിലേക്ക് കയറി. അവരിറങ്ങിയ ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ മുകളിലേക്ക് കയറിയത്. ഫുഡിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല ഗൈസ്.
മതി മതി, വേണ്ട.
ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതലൊന്നും പറയാൻ വയ്യ, എന്ന് വെച്ചാൽ കഴിച്ച് വയ്യ, അതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. നോക്കിയാലോ.
ആ, കുറച്ച് എല്ലാം ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, മീനൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അത് ആ ഇതുണ്ടോ രണ്ടെണ്ണം? കോളിഫ്ലവർ കൂടെ വാങ്ങാം. ഫ്ലവർ വെക്കണേ. ഇരിപ്പിടം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം കഴിക്കട്ടെ. നിന്റെ ഓൾ ഇത്രയൊക്കെ തിന്നുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സലാഡുകളായിരുന്നു.
ഇതിനകത്ത് വെക്കാൻ ഈ സ്ഥലമില്ല മകളെ, എവിടെ വെക്കൂ?
അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതാണ് ഞങ്ങളെടുത്ത ഫോട്ടോ. മലബാർ ഫൈസൽക്കാണിത്. പുള്ളിക്കാരൻ്റെ കൂടെ ഒന്ന് ഫോട്ടോയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ ഗൈസ്, വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.